നമസ്കാരം. ഗണിത ജ്യോതിഷ ചക്രവർത്തി ആ, ജ്യോതിർഭൂഷണം പണ്ഡിറ്റ് വി പി കെ പൊതുവാളിന്റെ ചരമ ദിനാചരണവും അതുപോലെ തന്നെ പണ്ഡിത സേവാ പുരസ്കാര സമർപ്പണവും Payyanur Jyothisadhanam ആ, അങ്കണത്തിൽ വച്ച് നടന്നു. ഡോക്ടർ ഇ ശ്രീധരൻ സ്വാഗതവും സദനം നാരായണൻ അധ്യക്ഷതയും വഹിച്ച പരിപാടി കേരള തന്ത്രി സമാജം ജനറൽ സെക്രട്ടറി പുടയൂർ ജയനാരായണൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. വി പി കെ പൊതുവാളുടെ സ്മരണയിലുള്ള ഈ വർഷത്തെ പണ്ഡിത സേവാ പുരസ്കാരം നീലേശ്വരം കെ രാമകൃഷ്ണൻ ജ്യോത്സ്യർക്ക് വി പി കെ പൊതുവാളുടെ സഹധർമ്മിണി പി ജാനകിയമ്മ കൈമാറി.
മഠാധിപതിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്ര അങ്കണത്തിൽ വെച്ച് നടത്തപ്പെട്ട അഖിലേന്ത്യാ തലത്തിലുള്ള ഗണിത പഞ്ചാംഗ കർത്താക്കളുടെ ഒരു സമ്മേളനത്തിൽ വെച്ചായിരുന്നു.
അതൊരു വലിയൊരു അംഗീകാരമാണെന്നതുപോലെ തന്നെ വരാനിരിക്കുന്ന കാലത്തേക്കുള്ള ഉത്തരവാദിത്വം കൂടിയാണ്. ആ വരും തലമുറയ്ക്ക്, ഇത് തുടർന്ന് ഏറ്റുകൊണ്ടു പോകേണ്ടുന്ന തലമുറയ്ക്ക് മുഴുവൻ അത്തരത്തിലുള്ള ആ ഒരു റെപ്യൂട്ടേഷൻ, ആ അംഗീകാരം എല്ലാ കാലത്തും നിലനിർത്തുക എന്ന് പറയുന്നത് നിശ്ചയ നിശ്ചയമായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞാണ് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അഖില കേരള തന്ത്രി സമാജത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ വരുന്നത്.
കാലിക്കറ്റ് സർവകലാശാല സംസ്കൃത വിഭാഗം തലവൻ ഡോക്ടർ എൻ എ ഷിഹാബ് മുഖ്യ പ്രഭാഷണം നടത്തി. തൃക്കരിപ്പൂർ കെ ശ്രീനിവാസൻ മാസ്റ്റർ അനുസ്മരണ ഭാഷണം നടത്തി. പി പത്മനാഭൻ നന്ദി പറഞ്ഞു.